രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്ന ഒരു ജില്ലയാണ് തിരുവനന്തപുരം. തിരുവനന്തപുരം, തൃശ്ശൂർ, പാലക്കാട് ഈ മൂന്ന് ജില്ലകളിലാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. അത് പ്രത്യേകിച്ചും തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്ത് ബി ജെ പി വളർന്നു വരുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതിൽ ആർക്കും ഒരു തർക്കവുമില്ല. തിരുവനന്തപുരത്ത് മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെ റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖറുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ് വളരെ ശ്രദ്ധേയമാണ്. പല മണ്ഡലങ്ങളിലും മത്സരിക്കുമെന്ന് കരുതിയ സ്ഥാനാർത്ഥികളെയൊക്കെ തിരുവനന്തപുരത്തേക്ക് ആനയിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ആ ലിസ്റ്റുകൾ ഇപ്പോൾ Politics Kerala പുറത്തുവിടുന്നു. രാജീവ് ചന്ദ്രശേഖരന്റെ ലിസ്റ്റൊക്കെ വളരെ ശ്രദ്ധേയമാണ്. വർക്കല നിന്ന് തുടങ്ങുമ്പോൾ വർക്കല രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കാൻ ഇറക്കുന്നത് ശോഭാ സുരേന്ദ്രനെയാണ്. കായംകുളത്തോ പുതുക്കാടോ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കും എന്നായിരുന്നു കണക്കുകൂട്ടൽ. ആ കണക്കുകൂട്ടൽ തെറ്റിച്ചുകൊണ്ട് വർക്കല ശോഭാ സുരേന്ദ്രനെ രാജീവ് ചന്ദ്രശേഖർ ഇറക്കുന്നു. വർക്കല സി പി എം സ്ഥാനാർത്ഥി സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി കൂടിയായ ബി ജോയിയാണ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വർക്കല കഹാറാണ്. ഈ രണ്ട് സ്ഥാനാർത്ഥികൾക്കും ഇടയിൽ ശോഭാ സുരേന്ദ്രന് മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും എന്നാണ് രാജീവ് ചന്ദ്രശേഖറുടെയും ബി ജെ പി ഉപദേഷ്ടാക്കളുടെയും വിശ്വാസം. എന്തായാലും നല്ല ഫൈറ്റ് വർക്കലയിൽ പ്രതീക്ഷിക്കാം. ഒരു ത്രികോണ മത്സരം തന്നെ നടക്കും വർക്കലയിൽ. ശോഭാ സുരേന്ദ്രൻ കായംകുളത്ത് നിൽക്കാനായിരുന്നു ആഗ്രഹിച്ചിരുന്നത്, അല്ലെങ്കിൽ പുതുക്കാട് നിൽക്കാനായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. അതിനുമപ്പുറം അവർക്ക് ആഗ്രഹം പാലക്കാട് നിൽക്കാനായിരുന്നു. പക്ഷേ അവരെ അവസാന ലാപ്പിൽ തിരുവനന്തപുരത്ത് കൊണ്ടെത്തിച്ചിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ആറ്റിങ്ങലിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് പോകുന്ന മണ്ഡലമാണ്. ആറ്റിങ്ങലിൽ സുധീറാണ് കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് എത്തിയത്. ഇത്തവണ ആറ്റിങ്ങലിൽ മത്സരിക്കുന്നത് കഴിഞ്ഞ തവണ ചിറയിൻകീഴിൽ നിന്ന് മത്സരിച്ച് നല്ല പ്രകടനം കാഴ്ചവെച്ച ആശാനാഥാണ്. ആശാനാഥിനെ ആറ്റിങ്ങലിൽ സ്ഥാനാർത്ഥിയായി അംഗീകരിച്ചു കഴിഞ്ഞു രാജീവ് ചന്ദ്രശേഖർ. ഇനി ചിറയിൻകീഴാണ്. ആശാനാഥ് മത്സരിച്ച് നല്ല പ്രകടനം കാഴ്ചവെച്ച ചിറയിൻകീഴിൽ രാജീവ് പ്രസാദാണ് ബി ജെ പി സ്ഥാനാർത്ഥി. രാജീവ് പ്രസാദ് തെരഞ്ഞെടുപ്പ് രംഗത്ത് സുപരിചിതനാണ്. മാത്രമല്ല ബി ജെ പിയുടെ വളർന്നു വരുന്ന മുഖം കൂടിയാണ്. അദ്ദേഹത്തിനെ ചിറയിൻകീഴിൽ നിർത്തുന്നു.
ഇനി നെടുമങ്ങാടാണ്. നെടുമങ്ങാട് വി വി രാജേഷ് മത്സരിച്ചപ്പോൾ ഒരുപാട് വോട്ട് പിടിച്ച മണ്ഡലമാണ് നെടുമങ്ങാട്. പിന്നീട് J R Padma J R Padmakumar മത്സരിച്ചപ്പോൾ വോട്ട് കുറഞ്ഞതും ശ്രദ്ധേയം. പക്ഷേ നെടുമങ്ങാട് ബി ജെ പിയുടെ മുഖമായ ജെ ആർ പത്മകുമാർ തന്നെ മത്സരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇനി വാമനപുരമാണ്. വാമനപുരത്ത് കഴിഞ്ഞ തവണ മത്സരിച്ചത് ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയായ തഴ തഴവ സഹദേവനാണ്. തഴവ സഹദേവൻ തന്നെ ഇക്കുറിയും അവിടെ മത്സരിക്കും എന്നാണ് പുറത്തു വരുന്ന വിവരം. ഇനി ബി ജെ പിയുടെ പ്രസ്റ്റീജ് മണ്ഡലവും ബി ജെ പി ജയിക്കുമെന്ന് കരുതുന്ന മണ്ഡലവുമായ കഴക്കൂട്ടമാണ്. കഴക്കൂട്ടത്ത് സ്ഥാനാർത്ഥി പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. വി മുരളീധരനാണ് അവിടെ സ്ഥാനാർത്ഥി. വി മുരളീധരൻ ഒരു പ്രാവശ്യം കഴക്കൂട്ടത്ത് മത്സരിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് എത്തിയിരുന്നു. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ കഴക്കൂട്ടത്ത് മത്സരിച്ചപ്പോഴും രണ്ടാം സ്ഥാനത്ത് എത്തിയിരുന്നു. കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രനല്ല മത്സരിക്കുന്നതെങ്കിൽ ബി ജെ പിക്ക് സാധ്യത വളരെ കൂടുതലാണ്. മുരളീധരൻ കഴക്കൂട്ടത്തിന്റെ മുക്കിലും മൂലയിലും സുപരിചിതനായി പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഇനി വട്ടിയൂർക്കാവാണ്. വട്ടിയൂർക്കാവ് ബി ജെ പിക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷം നൽകിയ ഒമ്പതിനായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷം നൽകിയ മണ്ഡലമാണ്. അവിടെ കുമ്മനം രാജശേഖരനാണ് മത്സരിക്കുന്നത്. കൃഷ്ണകുമാർ ജി മത്സരിക്കും, സിനിമാ നടനായ കൃഷ്ണകുമാർ ജി മത്സരിക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടെങ്കിലും അവസാന ലാപ്പിൽ കുമ്മനം രാജശേഖരന് തന്നെ നറുക്ക് വീണു വട്ടിയൂർക്കാവിൽ. കുമ്മനം ഒരു തവണ മത്സരിച്ച് അവിടെ രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ഇനി നേമമാണ്. നേമത്ത് രാജീവ് ചന്ദ്രശേഖർ തന്നെ മത്സരിക്കുന്നു എന്നതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം. ബി ജെ പി അധ്യക്ഷൻ മത്സരിക്കുന്ന മണ്ഡലം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിരണ്ടായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷമാണ് രാജീവ് ചന്ദ്രശേഖർക്ക് നേമം മണ്ഡലം കൊടുത്തത്. അത്ര ശക്തമായ ഒരു ഭൂരിപക്ഷമാണ് ബി ജെ പിക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ നേമം ബി ജെ പി ഉറപ്പിച്ചു കഴിഞ്ഞ മണ്ഡലമാണ്. ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ലിസ്റ്റിൽ, വിജയിക്കുന്ന പ്രധാനപ്പെട്ട ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളത് നേമം മണ്ഡലമാണ് എന്നതും ശ്രദ്ധേയം. എന്തായാലും നേമത്ത് രാജീവ് ചന്ദ്രശേഖർ തന്നെ മത്സരിക്കും. രാജീവ് ചന്ദ്രശേഖർ മത്സരിച്ചാൽ നേമത്ത് വിജയം ഉറപ്പാണെന്ന് ബി ജെ പി കരുതുന്നു. തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് വിദഗ്ധൻ കൂടിയായ രാജീവ് ചന്ദ്രശേഖർ നേമത്ത് പ്രചരണം ആരംഭിച്ച് കഴിഞ്ഞു.
ഇനി തിരുവനന്തപുരം സെൻട്രലാണ്. ബി ജെ പിക്ക് വേണ്ടി തിരുവനന്തപുരം സെൻട്രലിൽ മത്സരിക്കുന്നത് കൃഷ്ണകുമാർ ജി ആണ്. ജി കൃഷ്ണകുമാർ എന്നാണ് അയാളുടെ പേര്. പക്ഷെ അയാൾ കൃഷ്ണകുമാർ ജി എന്നാക്കി മാറ്റി. സിനിമാ നടനാണ്, ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ട്. അതുമാത്രമല്ല, തിരുവനന്തപുരം സെൻട്രലിൽ ബി ജെ പിക്ക് വോട്ട് ബാങ്കുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ കൃഷ്ണകുമാർ ജിക്ക് കരു കഴിയും. അത് ശ്രദ്ധേയമാണ്. കൃഷ്ണകുമാർ ജിയെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവായി ഒരു ഘടകവുമില്ല. വളരെ ശ്രദ്ധാപൂർവം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് കൃഷ്ണകുമാർ ജി. ഇനി അരുവിക്കരയാണ്. അരുവിക്കര ഒരു കാലത്ത് കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായിരുന്നു. കഴിഞ്ഞ തവണ ജി സ്റ്റീവൻ കോൺഗ്രസിലെ ശബരിനാഥിനെ അട്ടിമറിച്ചു അരുവിക്കരയിൽ. അരുവിക്കര ബി ജെ പിക്കും സ്വാധീനമുള്ള മണ്ഡലമാണ്. അരുവിക്കരയിൽ നല്ലൊരു ഫൈറ്റ് കാഴ്ചവെക്കാൻ രാജീവ് ചന്ദ്രശേഖർ ഇറക്കുന്നത് അദ്ദേഹത്തിന്റെ വലങ്കൈ കൂടിയായ എസ് സുരേഷിനെയാണ്. മുമ്പത്തെ ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ കൂടിയായ എസ് സുരേഷ്. ഇനി പാറശാലയാണ്. പാറശാല ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും സ്വാധീനമില്ലാത്ത മണ്ഡലമാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ പന്ന്യൻ രവീന്ദ്രൻ രണ്ടാമതെത്തിയ ഏക മണ്ഡലം കൂടിയാണ് പാറശാല എന്നുള്ളത് ശ്രദ്ധേയം. അതുകൊണ്ട് തന്നെ പാറശാലയിൽ കഴിഞ്ഞ തവണ മത്സരിച്ച കരമന ജയനെ വീണ്ടും മത്സരിപ്പിക്കാനാണ് രാജീവ് ചന്ദ്രശേഖറുടെ തീരുമാനം. കരമന ജയനെ പോലെയുള്ള ഒരു നേതാവ്, ദേശീയ തലത്തിലുള്ള ഒരു നേതാവ് അവിടെ മത്സരിക്കുന്നതാണ് ഉചിതം എന്ന് രാജീവ് ചന്ദ്രശേഖർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി കാട്ടാക്കടയാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പി വലിയ മുന്നേറ്റം നടത്തിയ മണ്ഡലമാണ് കാട്ടാക്കട. I B സതീഷാണ് ഇപ്പോൾ അവിടുത്തെ എം എൽ എ. കാട്ടാക്കടയിൽ കഴിഞ്ഞ തവണ I B സതീഷിനോട് മത്സരിച്ച് തോറ്റ പി കെ കൃഷ്ണദാസിനെ തന്നെ വീണ്ടും ഇറക്കാനാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പദ്ധതി. ഇനി കോവളമാണ്. Kovalam Kerala Kamaraj Congress, N D എയുടെ ഘടകകക്ഷിയായ കേരള കാമരാജ് കോൺഗ്രസിന് നൽകിയിരിക്കുന്ന സീറ്റാണ്. അവിടെ വിഷ്ണുപുരം ചന്ദ്രശേഖർ, കേരള കാമരാജ് കോൺഗ്രസിന്റെ നേതാവായ അധ്യക്ഷനായ വിഷ്ണുപുരം ചന്ദ്രശേഖർ മത്സരിക്കും. ഇനി നെയ്യാറ്റിൻകരയാണ്. ബി ജെ പിക്ക് ഒട്ടും സ്വാധീനമില്ലാത്ത ഒരു നിയമസഭാ മണ്ഡലമാണ് നെയ്യാറ്റിൻകര.
ഇത്തവണ ബി ജെ പി അവിടെ മത്സരിക്കാൻ വിട്ടിരിക്കുന്നത് അവരുടെ യുവതുർക്കിയായ അഡ്വക്കേറ്റ് സ്വപ്നജിത്തിനെയാണ്. സ്വപ്നജിത്ത് മത്സരിച്ചാൽ നെയ്യാറ്റിൻകരയിൽ അത്ഭുതം കാണിക്കാമെന്ന് ബി ജെ പി കരുതുന്നു. എന്തായാലും നേരത്തെ തന്നെ നിയമസഭാ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് കളത്തിൽ ഇറങ്ങുകയാണ് രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ അദ്ദേഹം നിയമസഭാ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ നിയമസഭയിലേക്കും അദ്ദേഹം സ്ഥാനാർത്ഥികളെ അനൗദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ വലിയ മാറ്റമൊന്നും വരാൻ പോകുന്നുമില്ല.